രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ ഇരുപത്തിമൂന്ന് മുതൽ മുപ്പത്തൊന്ന് വരെ നിശ്ചയിച്ചിരുന്ന ശ്രീകണ്ഠാപുരം ശ്രീലയം രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെസ്റ്റ് മുൻ പ്രധാനമന്ത്രി മൻമോഹൻ സിംഗിന്റെ നിര്യാണത്തിൽ രാജ്യത്താകെ ദുഃഖാചരണം പ്രഖ്യാപിച്ചതിനാൽ മാറ്റിവെച്ച ശ്രീകണ്ഠാപുരം ശ്രീലയം രണ്ടായിരത്തി ഇരുപത്തിനാല് പൂർവാധികം ഭംഗിയോടെ ശ്രീകണ്ഠാപുരം ശ്രീലയം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് എന്ന പേരിൽ നടത്തുകയാണ്. ഒരുമിക്കാൻ വരവേൽക്കാം എന്ന ആപ്തവാക്യത്തോടെ നടത്തുന്ന ശ്രീലയം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഫെസ്റ്റിന്റെ ആരംഭം കുറിച്ചുകൊണ്ടുള്ള വിളംബര ഘോഷയാത്ര നാസിക് ബാൻഡിന്റെ അകമ്പടിയോടെ ശ്രീകണ്ഠാപുരം നഗരത്തിൽ നടത്തി. ഘോഷയാത്രയിൽ മുത്തുക്കുടകളുമായി കുടുംബശ്രീ പ്രവർത്തകരും അണിനിരന്നു. അതോടൊപ്പം കുടുംബശ്രീ പ്രവർത്തകരുടെ മെഗാ തിരുവാതിരയും അംഗൻവാടി ടീച്ചർമാരുടെ കോൽക്കളിയും വിളംബര ഘോഷയാത്രയുടെ മാറ്റ് വർദ്ധിപ്പിച്ചു. Sreekandapuram government higher secondary school പരിസരത്തു നിന്നും ആരംഭിച്ച വിളംബര ഘോഷയാത്ര ശ്രീകണ്ഠാപുരം ബസ് സ്റ്റാൻഡ് പരിസരത്ത് സമാപിച്ചു. ശ്രീകണ്ഠാപുരം ശ്രീലയം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വിളംബര ഘോഷയാത്ര നഗരസഭാ chairperson doctor K V Philomina teacher ഉദ്ഘാടനം ചെയ്തു.
വലിയ സന്തോഷവും ആഹ്ലാദവും പകർന്നു കൊടുക്കുന്നതിനായി ശ്രീകണ്ഠപുരം നഗരസഭ ഒരുക്കുന്ന സാംസ്കാരികോത്സവത്തിന് മുന്നോടിയായിട്ടുള്ള ആ, വിളംബര ഘോഷയാത്ര ഇന്ന് ഇവിടെ എത്തിച്ചേർന്നിരിക്കുകയാണ്.
വൈസ് ചെയർമാൻ കെ ശിവദാസൻ, നഗരസഭാ സ്ഥിരം സമിതി അധ്യക്ഷന്മാർ, കൗൺസിലർമാർ, നഗരസഭാ സെക്രട്ടറി, കുടുംബശ്രീ പ്രവർത്തകർ, ശ്രീകണ്ഠാപുരം ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ വിദ്യാർത്ഥികൾ, J R C S P C കേഡറ്റുമാർ, നഗരസഭാ ഉദ്യോഗസ്ഥർ, ഹരിതകർമ്മസേന അംഗങ്ങൾ, ആശാ വർക്കർമാർ, നിർവഹണ ഉദ്യോഗസ്ഥർ തുടങ്ങിയവർ പങ്കെടുത്തു. ശ്രീകണ്ഠാപുരം ശ്രീലയം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഫെസ്റ്റ് ജനുവരി അഞ്ച് മുതൽ ഒൻപത് വരെ വിവിധ കലാപരിപാടികളോടെ നടത്തും.